ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരാണ് കേട്ടോ നിൽക്കുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലെ മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിന്റെ ഓപ്പോസിറ്റ് കേട്ടോ. ഇതാണ് പൊതുവാൾ ജംഗ്ഷൻ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിന് 1 കിലോമീറ്റർ ആണ് കേട്ടോ ഇവിടേക്കുള്ള ദൂരം. അപ്പൊ നമ്മുടെ ഷോപ്പ് ഇതാണ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് കേട്ടോ. അങ്ങനെ പേരുണ്ടാവും. അപ്പൊ നമ്മൾ നമ്മുടെ ഷോപ്പിന്റെ ഉള്ളിലേക്ക് കടക്കാം. ഒരുപാട് പുതിയ കിടിലൻ ഓഫറുകൾ ഉണ്ട് കേട്ടോ. നമുക്ക് കാണിച്ചു തരാൻ പോവാം. ഇതൊക്കെ നമുക്ക് സ്പെഷ്യൽ ഓഫർ വന്നിട്ടുള്ളതാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ നമുക്ക് ഓഫീസ് ടേബിളൊക്കെ സ്പെഷ്യൽ ഓഫറാണ്. ഇതിന് നമുക്ക് പ്രൈസ് വരുന്നത് ശരിക്കും 3,990 ആണ്. നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ ഇത് സ്റ്റോക്കില്ലെങ്കിൽ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. സ്റ്റോക്ക് ഉള്ള ആൾക്ക് അപ്പോൾ കൊടുക്കും. ഇത് ഓഫർ പ്രൈസിൽ നോർമലി ഓഫർ പ്രൈസ് 3,990 നമ്മൾ കൊടുക്കുന്നത് 2,990 ആണ്. നമ്മുടെ ചാനലിൽ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ കമന്റ് സ്ക്രീൻഷോട്ടായി വന്നു കഴിഞ്ഞാൽ വെറും 1,990-ന് മൂന്നുക്ക് ഒന്നര വരുന്ന ഈ പാർട്ടിക്കൽ ബോർഡിന്റെ നമുക്ക് സ്റ്റഡി ടേബിളായിട്ട് ഓഫീസ് ടേബിളായിട്ട് ഉപയോഗിക്കുന്ന ഈ ഐറ്റം കിട്ടും കേട്ടോ. ഇതൊക്കെ കിടില ഐറ്റം തന്നെയാണ്. അതേപോലത്തെ ഇവിടെ ഐറ്റങ്ങളുണ്ട്. ഇതേപോലെ ഇതിനൊക്കെ ഓഫറുകളുണ്ട് കേട്ടോ. നമ്മുടെ നമ്മുടെ ഫോളോവേഴ്സിന് സ്പെഷ്യൽ ഓഫറുകളുണ്ട്. കിടുക്കാച്ചി ഓഫറുകളാണ്. പിന്നെ നമുക്ക് ഇന്ന് വെറൈറ്റി ഐറ്റം കാണിക്കാം. ജല്ലിക്കെട്ട്. ഇതാണ് ജല്ലിക്കെട്ട് മോഡൽ മൂന്ന് പേർക്ക് ഇരിക്കാവുന്ന ചെയർ കേട്ടോ. അത് ഇരിക്കാൻ നല്ല ബാക്ക് റെസ്റ്റും ബാക്കിന് നല്ല കംഫർട്ടായിട്ടുള്ള കേട്ടോ. ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല കംഫർട്ടാണ് മുതുവിനൊക്കെ. ഇതാണ് ജല്ലിക്കെട്ട് മോഡല്. ഇത് നമുക്ക് ഓഫർ പ്രൈസ് ഉണ്ട്. നിലമ്പൂർ തേക്കിന്റെ ഐറ്റം കേട്ടോ. നമുക്കത് ഓഫർ പ്രൈസിൽ 19,990 ആണ് നമ്മൾ കൊടുക്കുന്നത്. കേരളം ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് കേട്ടോ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ വരവ്. അതേപോലെ നമുക്ക് ത്രീ സീറ്റ് പുറത്തിടുന്ന ബെഞ്ചുണ്ട്. അതൊക്കെ നല്ല CNC കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന ഐറ്റംസ് ആട്ടോ. അതൊക്കെ നമുക്ക് ഓഫർ പ്രൈസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഓഫറിൽ നമുക്ക് 13,990 ആണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല വർക്കുള്ള അതിന്റെ ബേസ് മോഡലുകളൊക്കെ ഉണ്ട്. അതേപോലെ നീൽക്കമൽ മോഡൽ ചെയർ 4,990. ട്രീ മോഡല്, ഈ ട്രീ മോഡല് ടീപ്പോയി നമുക്ക് 5,990 ആണ് തന്നെ. നമ്മുടെ ചാനലിൽ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് 1000 രൂപ സ്പെഷ്യൽ ഓഫർ ഉണ്ട്. 4,990 കേട്ടോ. നമ്മുടെ ഈ ഓഫർ റേറ്റിന് പുറമെയാണ്. പിന്നെ ഓർക്കിഡ് മോഡല് കോർണർ സോഫ നമുക്ക് ഓഫർ പ്രൈസ് വരുന്നത് സ്പെഷ്യൽ പ്രൈസ് 29,990 ആണ് കേട്ടോ. ഇതിനെല്ലാം നമ്മൾ ഇന്ന് നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ കമന്റ് ചെയ്താൽ 1000 രൂപ സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ഈ 29,990-നാണ് പ്രൈസ്. കമന്റ് ഇട്ട് പറഞ്ഞ സ്ക്രീൻഷോട്ട് കാണിച്ചതിന് 28,990, 1000 രൂപ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കേട്ടോ. അതായത് ഈ 39,990-ന്റെ ആണ് നമ്മൾ 29,990 കൊടുക്കുന്നത്. അത് കൂടാതെ കമന്റ് ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ഓഫറുണ്ട്. ദിവാങ്കോട്ടൊക്കെ നമ്മൾ സ്പെഷ്യൽ പ്രൈസ് ആണ് കേട്ടോ ഉള്ളത്. ഇതൊക്കെ ഡബിൾ ലെയർ ദിവാങ്കോട്ടാണ് വരുന്നത്. ഡബിൾ ലെയർ ദിവാങ്കോട്ട് നമ്മൾ ഇതേപോലെ തന്നെ ഓഫർ പ്രൈസ് തേക്കിന്റെ 14,990 ആണ്. ഇതിനും ഇതേപോലെ നമ്മൾ കമന്റ് ചെയ്യുന്നവർക്ക് ഇതേപോലെ ഓഫർ ക്യാഷ് ബാക്ക് ഓഫർ ഉണ്ട് കേട്ടോ, 1000 രൂപ. അത് ബില്ല് ചെയ്യാനായിട്ട് മുമ്പ് പറയണം. അതേപോലെ ഈ സെറ്റ് പ്രേമം സെറ്റൊക്കെ നമുക്ക് 19,990 വരും. അതേപോലെ ചന്ദനമഴ സെറ്റ് ഉണ്ട് 3111. ഇതൊക്കെ നമുക്ക് 39,990 വരും. അതേപോലെ ഇതുണ്ട് നമുക്ക് രഥ മോഡൽ 29,990, പ്രേമ മോഡൽ ഈ മോഡൽ 19,990. അതേപോലെ പിന്നെ വേറൊരു കളറാട്ടോ, ഇതൊക്കെ ഓർക്കിഡിന്റെ വേറെ കളറുകളാണ്. ടീപ്പോയികളുണ്ട്. പിന്നെ വീട്ടിലെ സെറ്റ് ഉണ്ട്. വീട്ടിലെ സെറ്റൊക്കെ നമുക്ക് ഓഫർ പ്രൈസ് വരുന്നത് 49,990 കേട്ടോ. ഇതിനൊക്കെ ആ സ്പെഷ്യൽ പ്രൈസ് ഉണ്ട്. സെറ്റ് ഇതൊക്കെ നമുക്ക് 29,990 ആണ് കേട്ടോ സ്പെഷ്യൽ പ്രൈസ് വരുന്നത്. ഇതിനൊക്കെ നമുക്ക് ആ അഡീഷണൽ 1000 രൂപ സ്കീമുണ്ട്. കമൻറ്റ് ചെയ്യുന്നവർക്ക് എല്ലാത്തിലും ഉണ്ട്. അപ്പോൾ ഇനി വേറൊരു സംശയം വരും, ഇപ്പൊ ഇന്ന് വീഡിയോയിൽ കാണിച്ച ഈ ഐറ്റങ്ങൾക്കാണ്, അല്ലാതെ 1000 രൂപയുടെ പ്രൊഡക്റ്റ് എടുത്തിട്ട് 1000 രൂപ കമന്റ് ഇട്ടിട്ട് 1000 രൂപയുടെ ഫ്രീ അല്ലേ എന്നല്ല. ഇപ്പൊ കാണിച്ച മോഡലുകൾക്കാണ് അഡീഷണൽ. സംശയമാണ്. നമുക്ക് എല്ലാത്തിനും നമ്മുടെ വീഡിയോയ്ക്ക് കമന്റും കാര്യങ്ങളൊക്കെ ഇടുന്നവർക്ക് ഓഫർ ഉണ്ട് കേട്ടോ. ഇപ്പൊ ഈ അലമാരൊക്കെ UV ബോർഡിന്റെ 15,990 ആണ്. ഇതിനെല്ലാത്തിനും നമ്മളിങ്ങനെ സ്പെഷ്യൽ ഓഫറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അതേപോലെ സെറ്റുകളുണ്ട്. ഇത് വീട്ടിയുടെ സെറ്റിയാണ്. വീട്ടിയുടെ മറ്റേ ബെഞ്ച് മോഡൽ സെറ്റാണ് കേട്ടോ വീട്ടിനെ. അതിനൊക്കെ നമുക്ക് ഓഫറുണ്ട്. 49,990 ആണ് വരുന്നത്. പിന്നെ നമുക്ക് കുറച്ച് കുറഞ്ഞ ഐറ്റംസ് അലമാറകളുണ്ട്. കണ്ടോ, അലമാറകൾ നമുക്ക് കുറഞ്ഞ ഐറ്റംസ് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഓഫർ പ്രൈസ് ആണ് കേട്ടോ. നമുക്ക് 7,990 ആണ് ഓഫർ പ്രൈസ് വരുന്നത്. ഇത് കൂടാതെ നമ്മുടെ ചാനലിൽ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് 6,990-ന് കിട്ടും. പിന്നെ 2 ഡോർ അലമാറകളുണ്ട്. 2 ഡോർ അലമാറ, ഡ്രസ്സിങ് ടേബിള്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ റോക്കിന്റെ ആണ് കണ്ടോ, 2 ഡോർ അലമാറ ഇതാണ്. 2 ഡോർ അലമാറ ലോക്കറുള്ള മോഡലാണ്. 6,990 ആണ് നമ്മൾ കൊടുക്കുന്നത്. അത് നമ്മൾ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് 5,990 കിട്ടും. അതേപോലെ ഇവിടെ ഉണ്ട് 4,990 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
ഇത് നമുക്ക് കമൻറ്റ് ചെയ്താൽ 3,990-ന് കിട്ടും. ഐറ്റം അലമാറ, അങ്ങനെ പല ഐറ്റംസ് നമുക്കുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് ഐറ്റംസ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലുണ്ട്. എല്ലാം നമ്മുടെ വീഡിയോയുടെ സമയ പരിധി കാരണം കൊണ്ട് നമുക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ഷോപ്പ് വന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലെ മയിൽവാഹനം കമ്പ്യൂട്ടറിന്റെ ഓപ്പോസിറ്റ് ആണ്. നമുക്ക് ഇനിയൊരു ബ്രാഞ്ചിൽ ചെറുതുരുത്തി വെട്ടിക്കാറ്റ് KGM ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ് കേട്ടുള്ളത്. നമുക്ക് ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ നമ്മുടെ ഷോപ്പിലുണ്ട്. നമ്മൾ ഫാക്ടറി വിലക്കാണ് കേട്ടോ കൊടുക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ള സ്റ്റാഫുകൾ ആണ് നമ്മുടെ എല്ലാം ഡീൽ ചെയ്യുന്നത്. കറക്റ്റ് ഫോളോ അപ്പും കാര്യങ്ങളും കിട്ടും. ക്വാളിറ്റിയുള്ള ഐറ്റങ്ങൾ കിട്ടാം. അത് ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരിക. ആളുകൾ ഫോണിൽ കുറേ കസ്റ്റമർ വിളിക്കലുണ്ട്. ഫോണിൽ വിളിച്ചാൽ കറക്റ്റ് ആവില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസിലെ ഓഫറുകൾ സ്ക്രീൻഷോട്ട് എടുക്കുക ഈ മോഡലൊക്കെ. അപ്പോൾ ഈ വീഡിയോക്ക് കമന്റ് ചെയ്യുന്നവർക്കാണ് കേട്ടോ സ്പെഷ്യൽ ഓഫറുകൾ. മുമ്പ് എടുത്തു പോയവർക്കല്ല, ഇനി പുതിയ ബില്ല് ചെയ്യുന്നവർ എടുക്കുന്നതായിട്ട് മുമ്പേ വീഡിയോ കാണാൻ കമന്റ് ചെയ്യുക. നല്ല കമന്റുകൾ ഫുള്ള് കണ്ടിട്ട് കേട്ടോ നമ്മൾ കമന്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫാമിലി ഗ്രൂപ്പുകൾക്ക് ഇട്ട് കൊടുക്കുക, സ്റ്റാറ്റസ് ഇടുക, അങ്ങനെ കാര്യങ്ങൾ ചെയ്ത് വരുന്ന ആൾക്കാർക്കാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഫോളോവേഴ്സിന് സ്പെഷ്യൽ റേറ്റ് എപ്പോഴും ഉണ്ടാവും. ആ പ്രത്യേകം പറയാ, നമ്മുടെ ഇങ്ങനെ kidilan mani YouTube channel കണ്ട് വന്നിരിക്കുക, വന്ന് സ്ക്രീൻഷോട്ട് കാണിച്ചാൽ നമ്മൾ എന്തായാലും നമ്മുടെ ഷോപ്പിൽ നിന്ന് നമ്മൾ മാക്സിമം റേറ്റിൽ കിട്ടും. അപ്പോൾ നമ്മൾ ഷോപ്പിൽ വെക്കുന്നതായിട്ട് കുറച്ചാണ് നമ്മുടെ യൂട്യൂബ് ഫോളോവേഴ്സ് നമ്മൾ കൊടുക്കുന്നത്. അതാണ് കിടിലം പ്രൈസിലാട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടാൻ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.